Tirur മൂച്ചിക്കലിൽ ഹോട്ടലിൽ കയറി അക്രമം നടത്തി കടയുടമയടക്കം മൂന്ന് പേരെ ആക്രമിച്ച രണ്ടു പേരെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. താനാളൂർ മീനടത്തൂർ സ്വദേശി പേരോത്ത് അജയ് കൃഷ്ണൻ, മൂച്ചിക്കൽ സ്വദേശി മേനോത്തിൽ ഹരികൃഷ്ണൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭക്ഷണം പാർസൽ വാങ്ങാനെത്തിയ യുവാക്കളുടെ അക്രമത്തിൽ ഹോട്ടൽ ഉടമയടക്കം മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്.
അത് ഏകദേശം ഇന്നലെ ഒരു രാത്രി ഒമ്പത് മണി ഒമ്പതര ഉണ്ടാവും. ഇവർ രണ്ടുപേരുണ്ട്. അവർ ഫുഡ് കഴിക്കാന്നുള്ളതിൽ വന്ന് പിന്നെ അവർ തമ്മിൽ രണ്ടാളും മദ്യപിച്ചിട്ടുണ്ട്, നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. പിന്നെ അവർ തമ്മിൽ പ്രശ്നമായി. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ ആദ്യം അവൻ എന്നെ അടിച്ച്, പിന്നെ എൻ്റെ സുഹൃത്ത് തന്നെയാണ് ഇവൻ, കട ഷോപ്പിലുള്ള ആളാണ്, ഓനടിച്ച് കസേര എടുത്തിട്ടാണ് അടിച്ചത്. പിന്നെ കടയിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ തല്ലി പൊട്ടിച്ച്, നമ്മളെ ഡിസ്പ്ലേ വെക്കുന്ന ഗ്ലാസ് ഉണ്ടായിരുന്നു, അത് ഗ്യാസ് കുറ്റി ഊരിയിട്ടാണ് അവ എടുത്ത് അടിച്ചിട്ട് അതൊക്കെ പൊട്ടിച്ച് അമർത്തിയിട്ട്. നാട്ടിൽ നാട്ടുകാർ പറഞ്ഞാൽ അവൻ പൊതുവേ ഇങ്ങനെ പ്രശ്നക്കാരനാണ്.
എവിടെയുള്ള ആളാ?
അവിടെ മൂച്ചിക്കൽ തന്നെ ഉള്ള ആളാണ്.
എത്ര പേരുണ്ട് അവർ?
അവർ രണ്ടാളുണ്ടായിരുന്നത്. ഞാൻ മദ്യപിച്ച് അന്ന് പ്രശ്നം ഉണ്ടാക്കിയാണ്. അതിൽ എനിക്ക് ഇന്നലെ ഇവിടെ അടിയിട്ട്
ആർക്കൊക്കെ പരിക്കിട്ട്?
അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്ന ഒരു പയ്യൻ ഉണ്ടായിരുന്നു, അവനെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ രണ്ടാളെയും.
തിങ്കളാഴ്ച രാത്രി ഒൻപതരയോടെ tirur മൂച്ചിക്കലിൽ പ്രവർത്തിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസ് എന്ന സ്ഥാപനത്തിലാണ് അക്രമമുണ്ടായത്. യുവാക്കൾ തമ്മിലുള്ള സംസാരമാണ് പിന്നീട് ഹോട്ടലിന് നേരെ തിരിഞ്ഞത്. അക്രമത്തിൽ ഹോട്ടൽ ഉടമ താനൂർ കാട്ടിലങ്ങാടി സ്വദേശി മൊല്ലക്കാനകത്ത് അസീസ്, ജീവനക്കാരനായ പുത്തൻതെരു സ്വദേശി മമ്മിക്കാനകത്ത് ജാഫർ എന്നിവർക്കും ഭക്ഷണം കഴിക്കാനെത്തിയ ഒരു യുവാവിനുമാണ് പരിക്കേറ്റത്. News bureau, Tirur.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.